വീട്ടിൽ നിന്ന് വനിതാ സുഹൃത്തിനൊപ്പം പുറത്തുപോയി കാണാതായ ഗൃഹനാഥന്റെ മൃതദേഹം ഒന്നര വർഷത്തിനു ശേഷം കണ്ടെത്തി. വയനാടാണ് സംഭവം. ഹേമചന്ദ്രൻ എന്നയാളിനെയാണ് തമിഴ്നാട് ചേരമ്പാടി വനമേഖലയിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയത്.
തീർത്തിട്ട് ദീപക് അടിച്ച് തെളിച്ച്.
സുൽത്താൻ ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിനാണ് കാണാതാകുന്നത്. Kozhikode medical college police station പരിധിയിലെ മായനാടിനടുത്ത് നടപ്പാലത്ത് വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു ഹേമചന്ദ്രൻ. അന്വേഷണത്തിൽ ഹേമചന്ദ്രൻ നിരവധി ആൾക്കാരുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്നതായി കണ്ടെത്തിയിരുന്നു. പണം കൊടുത്ത ആളുകൾ ആരെങ്കിലും അപായപ്പെടുത്തിയതാകാമെന്നും അല്ലെങ്കിൽ പണം കൊടുക്കാനുള്ളവരിൽ നിന്ന് സമ്മർദ്ദം കാരണം മാറി നിൽക്കുകയായിരിക്കാമെന്നുമാണ് പോലീസ് സംശയിച്ചിരുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഹേമചന്ദ്രനെ പെൺസുഹൃത്ത് വീട്ടിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയതാണെന്നും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയതാണെന്നും പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് മാടാക്കര പനങ്ങാർ വീട്ടിൽ ജ്യോതിഷ് കുമാർ, വെള്ളപ്പന പള്ളുവാടി സ്വദേശി അജേഷ് എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള തമിഴ്നാട് അതിർത്തിയിലെ വനത്തിൽ പോലീസ് പരിശോധന നടത്തിയത്. Malayalam television, Wayanad.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് I L T S ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.